Hello, welcome back to my channel. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് നല്ലൊരു അടിപൊളി വഴുതനങ്ങ കറിയാട്ടോ. അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഒരു വഴുതനങ്ങ നീളത്തിലരിഞ്ഞത്, ഇച്ചിരി ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു തക്കാളി. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു മൺചട്ടി ചൂടാ അടുപ്പിൽ വെച്ച് നല്ലോണം ചൂടാക്കി എടുക്കുക. ആ ചട്ടി ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുക. ഒരു ഇച്ചിരി ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അരിഞ്ഞ് അരിഞ്ഞു വെച്ച പച്ചമുളകും ഉള്ളിയും ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുക നല്ലോണം. ആ ഉള്ളിയും പച്ചമുളകും നല്ലോണം ഒന്ന് വാടി വന്നാൽ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക.
തക്കാളി ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ച് കൊടുക്കണം, നല്ല നല്ലോണം ഉടഞ്ഞ് കിട്ടും. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഓരോരുത്തർ ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ ഫിഷ് മസാല, ഒരു സ്പൂണ് മല്ലിപ്പൊടി. എല്ലാം കൂടെ മസാലേൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം വഴറ്റി കൊടുക്കുക. ഇച്ചിരി പുളിവെള്ളം പാർന്ന് കൊടുക്കുക. ഏത് പുളിയായാലും കുഴപ്പമില്ല കേട്ടോ, കുടംപുളിയായാലും വാളംപുളിയായാലും ഏത് പുളി ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഇനി എത്രത്തോളം വെള്ളം കറിയിൽ വെള്ളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഉപ്പും എല്ലാം കറക്റ്റാണോ എന്ന് നോക്കണം. ഇത് നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ച വഴുതനങ്ങ കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുക. മൂടി വെച്ച് നല്ലോണം വേവിക്കുക. വഴുതനങ്ങ ഒന്ന് നല്ലോണം വെന്ത് വരണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കണം.
വെന്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ കറിവേപ്പില മേലെ കൂടെ ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി കറിയാട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.